മോഹവിലയിലേക്ക് ഉയർന്ന ശേഷം കൊക്കോയ്ക്ക് പിന്നാലെ കാപ്പിയുടെ വിലയും കൂപ്പുകുത്തുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് കാപ്പി വിലയിലും ഇടിവുണ്ടായിട്ടുള്ളത്. 240 രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വില 185ആയും 362 രൂപ വിലയുണ്ടായിരുന്ന കാപ്പി പരിപ്പിന്റെ വില 300 രൂപയുമായി. ഇതോടെ കാപ്പി വിലയിൽ പ്രതീക്ഷയർപ്പിച്ച് കാപ്പിച്ചെടികൾക്ക് മികച്ച പരിചരണം നൽകിയ കർഷകർ നിരാശരായി. 4 വർഷം മുമ്പ് വരെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ 70 രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വിലയാണ് 230 മുതൽ 240 രൂപ വരെ എത്തിയത്. 110 രൂപ വിലയുണ്ടായിരുന്ന കാപ്പിപ്പരിപ്പിന്റെ വില 362 രൂപയായും ഉയർന്നിരുന്നു. ഇതാണ് ഇപ്പോൾ കൂപ്പുകുത്തിയിട്ടുള്ളത്. കാപ്പിക്കൃഷി ഹൈറേഞ്ചിൽ കുറഞ്ഞതോടെ ഉൽപാദനം ഇടിഞ്ഞതാണ് വില ഉയരാൻ പ്രധാന കാരണം. സർവകാല റെക്കോർഡിട്ട കൊക്കോ വിലയും താഴേക്കാണ്. 1000 മുതൽ 1075 രൂപ വരെ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന്റെ വില 580 മുതൽ 600 രൂപ വരെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 270 രൂപ വിലയുണ്ടായിരുന്ന പച്ച കൊക്കോയ്ക്ക് 180 രൂപയായും വില താഴ്ന്നു. News bureau, Adimali.